ആലപ്പുഴയിലെ ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ റോഡ് ഷോയിൽ ആവേശ സാന്നിധ്യമായി കേന്ദ്രമന്ത്രി വി മുരളീധരനും. പിഎം സൂരജ് പോർട്ടൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ ജില്ലയിലെത്തിയ കേന്ദ്രമന്ത്രി തോട്ടപ്പള്ളിയിൽ വെച്ചാണ് റോഡ് ഷോയുടെ ഒപ്പം ചേർന്നത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ റോഡ് ഷോയിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ എത്തിയത് ആവേശമായി. പിഎം സൂരജ് പോർട്ടൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ ജില്ലയിലെത്തിയ കേന്ദ്രമന്ത്രി തോട്ടപ്പള്ളിയിൽ വെച്ചാണ് റോഡ് ഷോയുടെ ഭാഗമായത്. ആലപ്പുഴയുടെ വികസനത്തിന് നരേന്ദ്രമോദിയുടെ പ്രതിനിധി തന്നെ വേണമെന്ന് വോട്ടർമാർ തീരുമാനമെടുക്കുമെന്ന് വി മുരളീധരൻ പറഞ്ഞു. ആലപ്പുഴ ബൈപ്പാസ് സാധ്യമാക്കിയത് എൻഡിഎ ഭരണകാലത്താണ്. തീരദേശ മേഖലയുടെ അടക്കം പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇതുവരെ ജയിച്ചു പോയവർക്ക് സാധിച്ചിട്ടില്ല. സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും കൈകോർത്ത് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം തന്നെയാണ് ആലപ്പുഴയിലും ആറ്റിങ്ങിലുമെല്ലാം ബിജെപി കാഴ്ചവെക്കുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു.
വളരെ വളരെ സന്തോഷം തോന്നുന്നു. കാരണം ആലപ്പുഴ മണ്ഡലത്തിൽ അതിശക്തമായിട്ടുള്ള ത്രികോണ മത്സരം, ആ ത്രികോണ മത്സരത്തിനാണ് ഈ തവണ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആലപ്പുഴ ധാരാളം വികസന സാധ്യതകളുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ജനപ്രതിനിധികളായിരുന്ന ആളുകളുടെ സ്ഥിതി എന്താണ് എന്ന് ആലപ്പുഴ ബൈപ്പാസ് എത്ര വർഷമെടുത്തു അത് പ്രാവർത്തികമാകാൻ എന്നുള്ളതിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ, കടലോര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുത്തുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. എൽഡിഎഫ് യുഡിഎഫ് തമ്മിൽ മത്സരമില്ലല്ലോ. അവർ സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും കൈകോർത്ത് പിടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അവർ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. അവർക്കെതിരായിട്ട് മത്സരിക്കുന്ന ഒരൊറ്റ മുന്നണിയേ ഉള്ളൂ, അത് എൻഡിഎ സഖ്യമാണ്, ബിജെപിയാണ്.
കാർത്തികപ്പള്ളി വലിയകുളങ്ങര ക്ഷേത്രത്തിൽ സ്ഥാനാർത്ഥിയെത്തി. അനി എന്നയാളുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. എസ്എൻഡിപി, എൻഎസ്എസ് തുടങ്ങിയ സാമുദായിക സംഘടനകളുടെ നേതാക്കളെ സന്ദർശിക്കുകയും ചെയ്തു. ബിജെപിയിലേക്ക് പുതിയതായി വന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളെ സന്ദർശിച്ചു. കൂടാതെ സാമ്പിക്കൽ കോളനിയിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. വൈകിട്ട് നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി തോട്ടപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് ആലപ്പുഴ മുല്ലയ്ക്കൽ എവിജെ ജംഗ്ഷനിൽ സമാപിച്ചു. CD net news, Harippad.